പക്ഷം ചെയ്തത് വളരെ ഒരു മോശമായ ഒരു പ്രവർത്തനമാണ്. കാരണം എത്രയോ കാലമായി അവരെ പിന്താങ്ങിയിരുന്നൊരു പാർട്ടിയാണ് വെൽഫെയർ പാർട്ടി. ആ വെൽഫെയർ പാർട്ടി കഴിഞ്ഞ തവണ ഞങ്ങൾക്ക് പിന്തുണ നൽകിയതാണ്. കഴിഞ്ഞ അസംബ്ലിയിലും അതിനുശേഷം നടന്ന 2 പാർലമെന്റിലും വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ UDFനായിരുന്നു 3 തെരഞ്ഞെടുപ്പുകളിൽ. ഇത്തവണ വെൽഫെയർ പാർട്ടി പിന്താങ്ങിയപ്പോൾ ഇതെന്തോ വലിയൊരു ആകാശം ഇടിഞ്ഞു വീഴുന്ന പ്രശ്നമാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് ഒരു ഭൂരിപക്ഷ വർഗീയതയുടെ വക്താക്കളെ പോലെയാണ് MV ഗോവിന്ദനെ പോലുള്ള ആളുകൾ നിലമ്പൂരിൽ സംസാരിച്ചത്. മുഖ്യമന്ത്രിയും അതിൽ പങ്കെടുക്കുകയുണ്ടായി ആ ചർച്ചയിൽ. അതുകൊണ്ട് അത്തരത്തിൽ ഒരു ന്യൂനപക്ഷ പാർട്ടി UDFനെ പിന്താങ്ങിയിരിക്കുന്നു, അതുകൊണ്ട് ഭൂരിപക്ഷ വർഗീയതയെ കുത്തിയിളക്കി വിട്ടാൽ അവർക്ക് UDFന് കിട്ടേണ്ട ഭൂരിപക്ഷ സമുദായത്തിൻ്റെ വോട്ടുകൾ നഷ്ടപ്പെടുത്തി തിരിച്ചുവിടാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിച്ചത്. അങ്ങനെ ഒന്നും സംഭവിച്ചില്ല. വെൽഫെയർ പാർട്ടി പിന്താങ്ങിയതുകൊണ്ട് UDFന് ഗുണമുണ്ടായി എന്നതല്ലാതെ ഒരു ദോഷവും ഉണ്ടായില്ല. LDFന്റെ അത്തരത്തിലുള്ള വർഗീയ പ്രചരണങ്ങൾ പാഴ്വാക്കുകളായി നിലമ്പൂരിൽ വീണ് തകർന്നിരിക്കുകയാണ്.
ഈ ഇടതുപക്ഷം എന്ന് പറയുന്ന ആ ഒരു സങ്കല്പമുണ്ടല്ലോ, നേരത്തെ CPM-ഉം CPIയും അവർ ഒക്കെ ഉയർത്തിയിരുന്ന ഇടതുപക്ഷ ചിന്താഗതി, അതിൽ നിന്ന് ഇടതുപക്ഷം മാറിപ്പോയില്ലേ കാല്?
ഇടതുപക്ഷം ദാർശനികമായി മാറിപ്പോയി എന്നുള്ളതൊക്കെ ഒരു ഭാഗത്തോടെ നിൽക്കട്ടെ. പക്ഷേ ഒരു ഗവൺമെന്റിന് ഒരു ഇടതുപക്ഷത്വമുണ്ട്, അല്ലെങ്കിൽ ചില പക്ഷപാതിത്വമുണ്ട്. പക്ഷേ ഇവിടെ ഇടതുപക്ഷത്തിൻ്റെ ഈ കഴിഞ്ഞ 5 വർഷത്തെ, പ്രത്യേകിച്ച് രണ്ടാം പിണറായി ഗവൺമെന്റിൻ്റെ ഭരണമെടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇടതുപക്ഷം പോയിട്ട് ഒരു സാമാന്യമായ ജനാധിപത്യ ഗവൺമെൻറ് പോലും ചെയ്യാൻ മടിക്കുന്ന തരത്തിൽ ഇവിടുത്തെ ഗവൺമെന്റിനെ ഡീകൺസ്ട്രക്ട് ചെയ്തിരിക്കുകയാണ്. ഒന്നാമതായിട്ട് നമ്മുടെ പഞ്ചായത്ത് രാജ് സമ്പ്രദായം. പഞ്ചായത്ത് രാജ് സമ്പ്രദായത്തിൽ ഇന്ന് കേന്ദ്രം തന്നില്ല എന്ന് പറയുന്നുണ്ടല്ലോ. കേന്ദ്രം തരാമെന്ന് പറഞ്ഞത് തന്നു, കൂടുതൽ തരണമായിരുന്നു എന്നാണ് LDF പറയുന്നത്. പക്ഷേ LDF Kerala നിയമസഭയിൽ പഞ്ചായത്തുകൾക്ക് കൊടുക്കാം എന്ന് പറഞ്ഞ തുകയിൽ നിന്നും ആയിരക്കണക്കിന് കോടി രൂപ വെട്ടിക്കുറച്ചിട്ടാണ് കൊടുത്തത്. 4 ഗഡുവായിട്ടാണ് പഞ്ചായത്തിന് പൈസ കൊടുക്കുക. നാലാമത്തെ ഗഡു കൊടുത്തില്ല കഴിഞ്ഞ വർഷം, ഈ മാർച്ചിൽ അവസാനിച്ച വർഷം. മൂന്നാം ഗഡു അവസാനം കൊണ്ട് കൊടുത്തു, പ്രയോജനപ്പെട്ടില്ല. അപ്പോൾ പഞ്ചായത്തുകൾക്ക് കൊടുക്കേണ്ട വികസന ഫണ്ട് വെട്ടിക്കുറച്ചു. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തോടുള്ള കമ്മിറ്റ്മെന്റ് ഇടതുപക്ഷത്തിന്റെ മുഖമുദ്രയാണ്, ആവേണ്ടതാണ്. പക്ഷേ പട്ടികജാതി പട്ടികവർഗ ഫണ്ട് ഗണ്യമായ തരത്തിൽ വെട്ടിക്കുറച്ച് SCക്ക് തന്നെ 1000 കോടി രൂപ നഷ്ടപ്പെട്ടു. STക്ക് തന്നെ ഏതാണ്ട് 500 കോടി രൂപ നഷ്ടപ്പെട്ടു.
അത് ബജറ്റിൽ ഉൾക്കൊള്ളിച്ചു.
ബജറ്റിൽ പ്ലാനിൽ ഉണ്ടായിരുന്നതാണ്, അല്ലാതെ തരാമെന്ന് പറഞ്ഞ തുകയല്ല. ബജറ്റിൽ അനക്സർ 4-ലും ബജറ്റിലും ഉണ്ടായിരുന്ന തുകയാണ്. എന്നാൽ മറിച്ച് നമ്മൾ ഇനി സഹകരണ രംഗത്തേക്ക് വരികയാണെങ്കിലോ, സഹകരണ രംഗവും ഇടതുപക്ഷത്തിൻ്റെ ഒരു വലിയ സ്റ്റേക്കുള്ളൊരു സ്ഥലമാണല്ലേ. ഇടതുപക്ഷം ഭരിക്കുന്ന സഹകരണ സംഘങ്ങൾ സാധാരണ നന്നായി നടക്കുന്ന സംഘങ്ങളായിരുന്നു. അവർ ചിലപ്പോൾ പിടിച്ചെടുക്കുകയൊക്കെ ചെയ്യും, വോട്ടൊക്കെ മാറ്റി ചെയ്യും, പക്ഷെ സംഘം നന്നായി നടത്താറുണ്ട്. ഇപ്പോൾ കരുവന്നൂരിലുണ്ടായ സംഭവം മുതൽ അതിനെ തുടർന്നുണ്ടായ നിരവധി സംഘങ്ങളിലുണ്ടായ പ്രശ്നങ്ങളുടെ ഭാഗമായിട്ട് ഈ സഹകരണ പ്രസ്ഥാനത്തിന് തന്നെ ഒരു വിശ്വാസ്യത കുറവുണ്ടാക്കുക എന്നൊരു സാഹചര്യം ഉണ്ടായി. പക്ഷെ അതൊരു പ്രശ്നമല്ല, ഗവൺമെൻറ് അതിൽ ഇടപെടണമായിരുന്നു. ഗവൺമെൻറ് ഒന്നും ചെയ്യുന്നില്ല. ഞങ്ങളൊക്കെ സഹകാരികളാണ്. സഹകാരികൾ അവരുടെ നിലയ്ക്ക് പിടിച്ചു നിൽക്കുകയാണ്. കേരള ബാങ്കിൻ്റെ രൂപീകരണത്തോടുകൂടി 13,000-ത്തോളം വരുന്ന പ്രാഥമിക മിസ്ലേനിയസ് സംഘങ്ങൾ അനാഥരായി. അവർക്കെല്ലാ തരത്തിലുള്ള ഓവർ ഡ്രാഫ്റ്റ് ഫെസിലിറ്റിയും ഇല്ലാതായി. അവരിന്ന് ഇരുട്ടിൽ തപ്പുകയാണ്. അത് ഈ ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രശ്നമല്ല. അപ്പോൾ സ്വയം സംഘങ്ങൾ തകർക്കുക, സഹകരണ വകുപ്പിൻ്റെ ഭരണം അവതാളത്തിലാക്കുക, കേരള ബാങ്ക് എന്ന് പറഞ്ഞൊരു പേരിട്ടുകൊണ്ട് 13,000-ത്തിലധികം സംഘങ്ങളെ അനാഥരാക്കുക. മൂന്നാമതായിട്ട് തൊഴിലാളി വർഗ പ്രസ്ഥാനമാണല്ലോ, ട്രേഡ് യൂണിയൻ പ്രസ്ഥാനവും കൂടിയാണല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിൻ്റെയും പാർട്ടിയുടെയും കൊടി ഒന്നാണ്. അരിവാൾ ചുറ്റികയുള്ള കൊടിയിൽ CITU എന്ന് എഴുതിയാൽ ട്രേഡ് യൂണിയനായി. രണ്ടും ഒരു കൊടിയാണ്. ആ കൊടി പിടിക്കുന്ന CPM ഇന്ന് ഇവിടെ ഭരിച്ച് 9 വർഷം തികയുമ്പോൾ 1400 കോടി രൂപ നീക്കിയിരിപ്പുണ്ടായിരുന്ന നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ ഇന്ന് അവശേഷിക്കുന്ന 100 കോടി രൂപയാണ്. 14-15 മാസക്കാലമായി പെൻഷൻ കിട്ടാത്ത 3 ലക്ഷത്തോളം തൊഴിലാളികൾ കേരളത്തിലുണ്ട്. ക്ഷേമ പെൻഷൻ അത് ഗവൺമെൻറ് കൊടുക്കുന്നതാണ്. ക്ഷേമനിധി പെൻഷൻ അവർ പൈസ അടച്ചതാണ്. അപ്പോൾ പൈസ അടച്ച പെൻഷനും ഇല്ല, ഗവൺമെൻറ് വാഗ്ദാനം ചെയ്ത പെൻഷനും ഇല്ല. തൊഴിലാളികളും പാവപ്പെട്ടവരും വിധവകളും രോഗികളുമായ ആളുകൾ ബുദ്ധിമുട്ടുകയാണ്. അപ്പം ഞങ്ങൾ കൊണ്ടുവന്ന കാരുണ്യ പദ്ധതി, മാണി സാർ ഉമ്മൻചാണ്ടിയും കൊണ്ടുവന്ന കാരുണ്യ പദ്ധതി, ആ കാരുണ്യ പദ്ധതി കേരളത്തിൽ ഗൗരവമായൊരു അസുഖം വരുന്ന ഒരാൾക്ക് വലിയ ആശ്വാസമായിരുന്നു. ഇപ്പോഴും പേരിന് ചില കാരുണ്യ അതൊക്കെ കാണാമെന്നല്ലാതെ യാതൊരു ആരോഗ്യ പദ്ധതിയുമില്ല. അത് എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് രാജാണെങ്കിലും ക്ഷേമനിധിയാണെങ്കിലും കോപ്പറേറ്റീവ് ആണെങ്കിലും ആരോഗ്യ സംരക്ഷണ പദ്ധതിയാണെങ്കിലും എല്ലാറ്റിനെയും തകർത്തു.
ഒരു പ്രശ്നം അവർക്കില്ല. ഭവന നിർമ്മാണ പദ്ധതി, അതിനെ വിളിക്കുന്നത് ലൈഫ് എന്നാണ് വിളിക്കുന്നത്. ഞാനതിനെ വിളിക്കുന്നത് ഡെത്ത് എന്നാണ്. കാരണം ഒരു പഞ്ചായത്ത് വാർഡിൽ 5ഉം 6ഉം വീടുകൾ വീതം ആളുകൾ സ്വയമായി പണിയുകയും പണിയുന്ന ആളുകൾക്ക് പണം കൊടുക്കുകയും ചെയ്യുക എന്ന ഒരു ജനകീയ ഭവന നിർമ്മാണ പദ്ധതിയായിരുന്നു നമ്മുടെ ഇന്ദിര ആവാസ് യോജന പോലുള്ള പദ്ധതികൾ. അത് മുഴുവൻ ഗവൺമെൻറ് ഏറ്റെടുത്തു, ലൈഫ് എന്ന് പറഞ്ഞു. പല കെട്ടിടങ്ങളും ലൈഫ് ചോർന്നൊലിക്കുകയാണ്,
പണം കൊടുക്കാതെ ഇപ്പോൾ പണിയൊക്കെ നിന്ന് വീഴുന്നു.
പണി നിന്നുപോയി. എന്തിന് ഗവൺമെൻറ് ഏറ്റെടുത്തു? ഗവൺമെൻറ് അത് ജനങ്ങൾക്ക് വിട്ടുകൊടുക്കണ്ടേ? അപ്പോൾ അവിടെ തൊഴിലാളികളല്ലേ, അവരുടെ ബന്ധുക്കളെല്ലാം കൂടി പിന്നെ വാനം കോരുന്നതിനും പണിയുന്നതിനൊക്കെ ഈ തൊഴിലാളികൾ തന്നെ കുടുംബം സമേതം പോയി പണിയുന്ന ഒരു ജനകീയ ഭവന നിർമ്മാണ പദ്ധതിയായിരുന്നു നമ്മുടെ പഞ്ചായത്ത് വാർഡുകളിൽ ഗ്രാമസഭകളിലൂടെ നടത്തിയിരുന്നത്. ഇന്ന് അതിനെ കേന്ദ്രീകരിപ്പിച്ചു. സഹകരണ സംഘങ്ങളെ പുനർകേന്ദ്രീകരിച്ച് കേരള ബാങ്കാക്കി. അതേപോലെ തന്നെ പഞ്ചായത്ത് രാജിൻ്റെ പൈസ എടുത്ത് കിഫ്ബിക്ക് കൊടുത്തു. അതും കേന്ദ്രീകരണമാണ്. അപ്പൊ പുനർകേന്ദ്രീകരണം, റീസെൻട്രലൈസേഷൻ, ഡീസെൻട്രലൈസേഷൻ അല്ല. ഇതെല്ലാം ഇടതുപക്ഷ വിരുദ്ധ ഭരണ സംവിധാനങ്ങളാണ്. പിന്നെ കൊട്ടിഘോഷിച്ചത് നമ്മുടെ ഹൈവേയാണ്. ഹൈവേ പണിയുന്നതിന് ആരും എതിരല്ലായിരുന്നു. പക്ഷേ ഇപ്പം CMPയെ സംബന്ധിച്ചിടത്തോളം കാസർഗോഡ് ഈ അടുത്ത കാലത്ത് ഇടിഞ്ഞു വീണു. വീരമലക്കുന്ന് എന്നാണ് അതിൻ്റെ പേര്. അവിടെ കഴിഞ്ഞ വർഷം തന്നെ നമ്മൾ വീഴുന്നതിന് മുമ്പ് തന്നെ സമരം ചെയ്തതാണ്. ഇത് സമരം എന്ന് പറയുമ്പോൾ ഒരു ജനശ്രദ്ധ, മുന്നറിയിപ്പായിട്ട് എത്രയോ സ്ഥലങ്ങളിൽ ജനങ്ങൾ മുന്നറിയിപ്പ് നൽകി.
ഒരു മുന്നറിയിപ്പാണ്.
സാധാരണ മേസ്ത്രിമാർ പറഞ്ഞു, ഇങ്ങനെ ഇത്രയും പൊക്കത്തിൽ നിങ്ങൾ മണ്ണിട്ട് പൊക്കുമ്പോൾ അതിനനുസരിച്ച് വീതി താഴെയില്ല. ഒരു പൊക്കത്തിന് 3 വീതിയാണ് താഴെ വരേണ്ടതെന്നുള്ള സാധാരണ കണക്ക്. ഇപ്പോൾ 10 അടി പൊക്കത്തിന് 30 അടി താഴെ വീതി വേണമെന്നാണ് കണക്ക്, സാധാരണ കല്ലാശ്ശേരിമാരുടെ കണക്കാണ്.
വീതി വേണം. ആ, കണക്കാണ്.
അതൊന്നും ഞങ്ങൾക്ക് ബാധകമല്ല. കേരളത്തിൽ എവിടെ നിന്നൊക്കെയോ മണ്ണ് ഇടിച്ച് കൊണ്ടുവന്ന് ഏതാണ്ടൊരു മണ്ണണക്കെട്ടെന്നാണ് ഞാൻ പറയുന്നത്. മണ്ണ് കൊണ്ടുള്ള അണക്കെട്ടുണ്ടാക്കി, അത് പപ്പടം പോലെ വീണു. അത് വീണു എന്നുള്ളതല്ല പ്രശ്നം, ഇനിയും വീണായിരിക്കുകയാണ്. വീരമലക്കുന്നുകൾ ഇനിയുണ്ട്, എത്രയോ കുന്നുകൾ ഇടിയുകയാണ്. അപ്പോൾ ഒരു വലിയ ഒരു മഴ പെയ്താൽ, ഒരു അതിതീവ്ര മഴ, കാലാവസ്ഥാ മാറ്റത്തിൻ്റെ ഭാഗമായിട്ട് അതിതീവ്ര മഴ പെയ്താൽ നമ്മുടെ ഹൈവേകൾ ദുരന്തമായിട്ട് മാറും.
ബാക്കിയുള്ളത്
അപ്പോൾ ദേശീയ ഹൈവേ ദേശീയ ദുരന്തമായിട്ട് മാറി. ആരും മരിക്കാത്തത് ഭാഗ്യം എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. അപ്പം അങ്ങനെ ഈ ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, ചെയ്യേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യുക. ഉദാഹരണത്തിന് കേന്ദ്രമാണ് റെയിൽവേ ചുമതല. അപ്പോൾ റെയിൽവേ ഏറ്റെടുക്കുക, കെ റെയിൽ.
സ്കൂളുകൾ നന്നാക്കുന്നത് നല്ല കാര്യമാണ്, അത് പഞ്ചായത്തുകളാണ് ചെയ്യേണ്ടത്. ഡിസ്ട്രിക്ട് പഞ്ചായത്ത് വരെയുള്ളവർക്കാണ് സ്കൂള്. അത് അവരെ സഹായിക്കുകയാണ് ഗവൺമെൻറ് ചെയ്യേണ്ടത്. അപ്പോൾ അവർക്കുള്ള പൈസ കൊടുക്കാതെ ഇവർ കിഫ്ബിയെ കൊണ്ട് സ്കൂൾ പണിയിക്കുക, എന്താ അതിൻ്റെ ആവശ്യം? ഒരു സ്കൂൾ കെട്ടിടം പണിയാൻ അവിടുത്തെ പാരൻറ്റ് ടീച്ചർ അസോസിയേഷൻ ഇല്ലേ? അവർക്ക് പൈസ കൊടുത്താൽ പോരെ? അപ്പോൾ എല്ലാം ചെയ്യണ്ടാത്തത് ചെയ്യുക, എന്നാൽ ചെയ്യുന്നത് ചെയ്യുന്നുണ്ടോ? ചെയ്യേണ്ടത് ചെയ്യുന്നുണ്ടോ? ഇല്ല. ആശുപത്രികളിൽ മരുന്ന് കൊടുക്കേണ്ടത് ആരാ? പഞ്ചായത്തല്ല, ഗവൺമെൻറ്റാ. അതില്ല. മെഡിക്കൽ കോളേജുകളിൽ മരുന്നില്ല, താലൂക്ക് ആശുപത്രിയിൽ മരുന്നില്ല. അപ്പോൾ ആശുപത്രികൾ, ജില്ലാ ആശുപത്രികൾ പൂർണ്ണമായും ഒരു ബുദ്ധിമുട്ടിലേക്ക് പോയി. ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കൊണ്ടുവന്ന മെഡിക്കൽ കോളേജുകൾ, ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് വയനാട്, ഇടുക്കി തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിലെ, കാസർഗോഡ് തുടങ്ങിയ മെഡിക്കൽ കോളേജുകൾ എവിടെ? അപ്പം അതൊക്കെയാണ് കേരള ഗവൺമെൻറ് ചെയ്യേണ്ടത്. അപ്പം ഭരണഘടനയിൽ 3 ഗവൺമെൻറ്റാണ്: കേന്ദ്രം, സംസ്ഥാനം, പഞ്ചായത്ത്. പിണറായി വിജയൻ ചെയ്തതെന്താ? കേന്ദ്രം ചെയ്യേണ്ട കാര്യം ചെയ്യുക, അല്ലെങ്കിൽ പഞ്ചായത്ത് ചെയ്യേണ്ട കാര്യം ചെയ്യാൻ ശ്രമിക്കുക.
അത് വിജയിക്കാതെ
രണ്ടും വിജയിക്കുന്നില്ല. സ്വയം ചെയ്യേണ്ട, ഭരണഘടനാപരമായി ചെയ്യേണ്ടത് സംസ്ഥാന ഗവൺമെന്റിന്റെ ചുമതലകൾ, ആരോഗ്യം, വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം, ഇതൊക്കെയല്ലേ ചെയ്യേണ്ടത്. ഒരു പുതിയ സർവകലാശാല വന്നു, ഇപ്പൊ വിദേശ സർവകലാശാല അന്വേഷിച്ച് നടക്കുക. ഈവൻ അച്യുതാനന്ദൻ ഗവൺമെന്റ് പോലും പുതിയ സർവകലാശാലകൾ കേരളത്തിൽ കൊണ്ടുവന്നു. ഇപ്പൊ വെറ്ററിനറി യൂണിവേഴ്സിറ്റി അച്യുതാനന്ദൻ കൊണ്ടുവന്ന ഒരു യൂണിവേഴ്സിറ്റി ഉദാഹരണം, ഫിഷറീസ്, മറ്റേ അഗ്രികൾച്ചർ ഡിവൈഡ് ചെയ്ത് കൊണ്ടുവന്നു. അപ്പം അത്തരത്തിലുള്ള ഒരു പുതിയ യൂണിവേഴ്സിറ്റി ഇല്ല, ഒരു പുതിയ വിദ്യാഭ്യാസ സ്ഥാപനമില്ല, ഒരു പുതിയ വ്യവസായശാലയുമില്ല. ഈ 10 കൊല്ലത്തിനകത്ത് കേരളത്തിൽ ആരംഭിച്ച, ഇനി പൊതുമേഖല പോട്ടെ, സ്വകാര്യ മേഖലയിലുള്ള ഒരു വലിയ വ്യവസായശാലയുടെ പേര് പറയാൻ പറ്റുമോ? വ്യവസായശാല ഇത്രയും റബ്ബർ വില കുറഞ്ഞ് കിടക്കുകയാണ്. ആ റബ്ബറെല്ലാം എടുത്തുകൊണ്ട് റബ്ബർ വ്യവസായം നടന്നു തുടങ്ങാൻ പറ്റിയ സമയമാണിപ്പോൾ. ഒന്നുമില്ല. അല്ലെങ്കിൽ ഇപ്പം എത്രയോ ആളുകൾ നമ്മുടെ സുഗന്ധദ്രവ്യ പദാർത്ഥങ്ങൾ കയറ്റി അയക്കുന്നുണ്ട്. അതിനെ റസീൻ എടുത്തിട്ട് ഗവൺമെൻറ്റിനെ അതിന് സംരംഭം തുടങ്ങുകയോ സംരംഭകരെ സഹായിക്കുകയോ ചെയ്യാമല്ലോ. അതിന് പകരം സ്റ്റാർട്ടപ്പ് തുടങ്ങി, സ്റ്റാർട്ടപ്പ് തുടങ്ങി എന്ന് പറയുന്നുണ്ട്. ഞാൻ കുറ്റം പറയല്ല, പക്ഷെ ഗണ്യമായ ആയിരക്കണക്കിന് പേർക്ക്, പോട്ടെ ഒരു 1000 പേർക്ക് പണി കൊടുക്കുന്ന ഒരു സ്ഥാപനവും ഈ കേരളത്തിൽ 10 കൊല്ലം കൊണ്ടുണ്ടായില്ല. മറിച്ച് കിറ്റക്സ് പോലുള്ള സ്ഥാപനങ്ങൾ കേരളം വിട്ടുപോയി. അതുപോലെ തന്നെ ഒരു വിമാനത്താവളം UDF ഉണ്ടാക്കിയതല്ലേ നമ്മുടെ നെടുമ്പാശ്ശേരി വിമാനത്താവളം, അതുപോലെ വിഴിഞ്ഞം തുറമുഖം UDF കൊണ്ടുവന്നതല്ലേ. അപ്പം അവരുടേതായ കയ്യൊപ്പുള്ള, പിണറായി വിജയൻ്റെ കയ്യൊപ്പുള്ള ഒരു പദ്ധതിയും ഇല്ല. അതുപോലെ തന്നെ പ്ലാനിങ് ആകെ തകർത്തു. പ്ലാനിങ് എന്ന് പറയുമ്പോൾ ഞങ്ങൾ വരുമ്പോൾ തന്നെ 26-27,000 കോടിയാണ്. അത് പടിപടിയായിട്ട് ഈ 10 കൊല്ലം കൊണ്ട് ഏതാണ്ട് 50,000 കോടി ആവേണ്ടതാണ്. ഇപ്പം എത്രയാണ്? കഴിഞ്ഞ വർഷം വരെ 30,000ആണ്, ഇപ്പം 32,000 കൂട്ടി. അപ്പോൾ പ്ലാനിങ് എന്ന് പറയുന്നതിന് പകരം കുറേ പ്രോജക്റ്റുകൾ, പ്ലാനിങ് അല്ല പ്രോജക്റ്റാണ്. ഇത് തന്നെയാണ് നരേന്ദ്രമോദിയും ചെയ്യുന്നത്. ഇപ്പം നരേന്ദ്രമോദിയുടെ 10 വർഷത്തെ ഭരണത്തെക്കുറിച്ച് ഇക്കണോമിസ്റ്റുകൾ പഠനം നടത്തുകയാണ്. അപ്പം എന്താ കാണുന്നത്? GDP കൂടി, പക്ഷെ ആളോഹരി GDP കുറയുകയാണ് ചെയ്തത്. GDP growth rate കുറഞ്ഞു. അപ്പോൾ പറയും കോവിഡാന്ന്. കോവിഡിനേക്കാളും ഭയങ്കരമായിരുന്നു ആഗോളമാന്ദ്യം മൻമോഹൻ സിംഗുള്ളപ്പോൾ. UPAയുടെ 10 കൊല്ലവും NDAയുടെ 10 കൊല്ലവും ഇപ്പോൾ താരതമ്യം ചെയ്യുകയാണ്. അങ്ങനെ താരതമ്യം ചെയ്യുമ്പോൾ UPAയുടെ 10 കൊല്ലത്തിനോട് അടുത്ത് വരുന്നില്ല NDAയുടെ 10 വർഷം. കാരണം പ്ലാനിംഗ് കമ്മീഷനെ പിരിച്ചുവിട്ടു. പിന്നെ ആളുകൾക്ക് കാണാൻ വേണ്ടി കണ്ണിൽപ്പെടുന്ന കുറേ കാര്യങ്ങൾ ചെയ്യും, നല്ലതാണ്. പക്ഷെ അടിസ്ഥാന വർഗത്തിന് വേണ്ടി ഒരു കാര്യം ചെയ്യുമ്പോൾ ഒരു മലമുകളിൽ താമസിക്കുന്ന ഒരു പട്ടികവർഗ വിഭാഗത്തിന് ഒരു വീട് വെച്ച് കൊടുക്കുമ്പോൾ അത് ഷോക്കേസ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഒരു 10 ലക്ഷം വീട് ഇന്ത്യയിൽ വന്നാൽ ഏതെങ്കിലും ആൾക്ക് പോയി കാണാൻ പറ്റുമോ? അതവൻ അനുഭവിക്കുന്നതാണ്. അപ്പോൾ ദൃശ്യഭംഗിയും ദൃശ്യസാധ്യതകളും ഒക്കെയുള്ള കാര്യങ്ങൾ ചെയ്ത് എല്ലാവരെയും കണ്ണഞ്ചിപ്പിക്കുക. അഗ്രികൾച്ചർ ഇൻവെസ്റ്റ്മെൻറ്റ് ഈ 10 കൊല്ലമായിട്ട് കേരളത്തിൽ എത്രയാണ്? കേരളത്തിൻ്റെ കനാൽ സിസ്റ്റം നന്നാക്കണ്ടേ, സ്ട്രെങ്തൻ ചെയ്യണ്ടേ? എന്തെങ്കിലും ചെയ്തോ? കേന്ദ്ര ഗവൺമെൻറ് വല്ലതും ചെയ്തോ? ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലം തൊട്ട് ഉണ്ടാക്കിയ അണക്കെട്ടുകളും കനാലുകളും. അപ്പം അത്തരത്തിലുള്ള അടിസ്ഥാനപരമായ കാര്യങ്ങളൊന്നും ചെയ്യാതെ എന്തൊക്കെ ചെയ്തുവെന്ന് വരുത്തി തീർത്ത് റോഡുണ്ടാക്കാൻ കേന്ദ്രം കുറച്ച് വർക്ക് ചെയ്തു, നിഷേധിക്കാൻ കഴിയില്ല. അതുകൊണ്ട് മാത്രം കാര്യമില്ല. അപ്പം അത് കേരളത്തിൽ ഇടിഞ്ഞു വീഴുന്നൊരു സ്ഥിതിയാണ്. അപ്പം എന്തായാലും ഞങ്ങൾ വളരെ ആത്മവിശ്വാസത്തോടു കൂടി വ്യക്തമായ ധാരണയോടുകൂടി പ്ലാനിങ് തിരിച്ചു കൊണ്ടുവരും. പ്രോജക്റ്റ് കളയുന്നല്ല, പ്ലാനിങ് പ്രോസസ്സ് കൊണ്ടുവരും. അതിൽ പട്ടികജാതിക്കാർക്ക്, പട്ടികവർഗക്കാർക്ക്, മത്സ്യത്തൊഴിലാളികൾക്ക്, കരകൗശലക്കാർക്ക്, എന്തിന് മൺപാത്ര നിർമ്മിതാക്കൾക്ക് പോലും ഉമ്മൻചാണ്ടി ഗവൺമെന്റിന് പ്ലാൻ ഉണ്ടായിരുന്നു.
ഇതിൻ്റെ പ്രയോജനം.
ഞാനതിന് ചുമതല വെച്ചത് മൺപാത്രം ഉണ്ടാക്കാനുള്ള മണ്ണരയ്ക്കുന്ന മെഷീൻ അത് ദൃശ്യഭംഗിയുള്ളതല്ല, അവർക്ക് പണം കൊടുത്തിരുന്നു. അപ്പം ആ തരത്തിൽ കേരളത്തിലെ ഇന്ത്യയിലെ സാധാരണക്കാർക്ക് കൊടുക്കേണ്ട കാര്യങ്ങൾ കൊടുക്കുക, അതാണ് പ്ലാനിങ്, അതാണ് ഈ തൊഴിലുറപ്പ് പദ്ധതി. തൊഴിലുറപ്പ് പദ്ധതി എല്ലാവരും പരിഹസിക്കുകയാണ് ചെയ്യുക. പക്ഷേ തൊഴിലുറപ്പ് പദ്ധതി ഇല്ലായിരുന്നെങ്കിൽ ഇന്ത്യയിൽ കോവിഡ് കാലത്ത് പട്ടിണി മരണം നടക്കുമായിരുന്നു. ഇന്ന് 335 ഉറുപ്പ്യ കിട്ടുന്നുണ്ട്. അവിടെ തൊഴിലുറപ്പിന് പോകുന്നൊരു പാവം പിടിച്ചൊരു സ്ത്രീ, അവർ ഒരുപക്ഷെ ഈ പറഞ്ഞ ദൃശ്യമാധ്യമങ്ങളുടെ കണ്ണിൽപ്പെടില്ല, പക്ഷെ അവരുടെ വീട്ടിൽ അടുപ്പെരിയുന്നുണ്ട്, അവർ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പം ഇത്തരത്തിൽ അതുപോലെ തന്നെ അംഗൻവാടികൾ, ഈ ആശാവർക്കർമാർ, അവരെല്ലാം ചവിട്ടി മെതിക്കല്ലേ പിണറായി വിജയൻ ചെയ്യുന്നത്. 1000 ഉറുപ്പിക പഞ്ചായത്തുകൾ കൂട്ടി കൊടുക്കാന്ന് പറഞ്ഞു, സമ്മതിക്കില്ല.
അതിനും തടസ്സം.
കേന്ദ്രം തരുന്നില്ല എന്ന് പറയുന്നു. പഞ്ചായത്ത് ഭരണഘടനാ സ്ഥാപനമല്ലേ? എടാ, എല്ലാ പഞ്ചായത്തുകളും 1000 ഉറുപ്പിക നിങ്ങൾ കൊടുക്കുക എന്ന് പറഞ്ഞാൽ പഞ്ചായത്തുകൾ കൊടുക്കും. പക്ഷെ അത് കിട്ടരുത്, ഞങ്ങൾ കൊടുത്താലേ കിട്ടാവൂ. പണ്ടൊരു കാരണവർ പറഞ്ഞു, ഇവിടെ ഈ വീട്ടിൽ ഭിക്ഷയില്ല എന്ന് പറയാനുള്ള അധികാരം എനിക്കാണ് എന്ന് ഭിക്ഷക്കാരനോട് പറഞ്ഞ പോലെയാണ്. ഞങ്ങൾ തന്നാലേ നിങ്ങൾക്ക് കിട്ടാവൂ. സമരം അത് ഞങ്ങൾ ചെയ്യണം, നിങ്ങൾക്ക് സമരം ചെയ്യാൻ പാടില്ല. അതിൽ SUCI ഉണ്ട്. SUCI ഉണ്ട് എന്താ കുഴപ്പം? അവർ സമരം ചെയ്യല്ലേ, ഒരു ആവശ്യം ഉന്നയിക്കുക.
അവർ മനുഷ്യരല്ലേ?
അവർ രാഷ്ട്രീയ പാർട്ടിയല്ലേ SUCI. അതുകൊണ്ട് ഞങ്ങൾ ആത്മവിശ്വാസമുണ്ട്. കേവലം ഒരു ഭരണമാറ്റം മാത്രമല്ല, മറിച്ച് വ്യക്തമായ ഒരു ധാരണയോടുകൂടി പ്ലാനുകൾ തിരിച്ചു കൊണ്ടുവന്ന് കൃഷിക്കാർക്കും വ്യവസായികൾക്കും ചെറുകിട വ്യവസായികൾക്കും വിദ്യാർത്ഥികൾ നാട് വിട്ടു പോവല്ലേ. ഇപ്പൊ പറഞ്ഞ ഏതാണ്ട് 2000 ചില്ലാനം കുട്ടികൾ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു, നല്ല കാര്യം. പക്ഷെ ഇവിടുന്ന് പോയവരോ? ക്ലാസ് മുറികൾ ഒഴിഞ്ഞു കിടക്കുകയാണ് മധ്യ കേരളത്തിൽ. 4 വർഷത്തെ ഡിഗ്രി കോഴ്സ് കൊടുന്നു തുടങ്ങി, ചേരാൻ കുട്ടികളില്ല. അപ്പം അത്തരത്തിലുള്ള അപകടങ്ങളെല്ലാം അതിജീവിച്ചുകൊണ്ട് ഒരു പുതിയ പാന്താവ് കേരള രാഷ്ട്രീയത്തിൽ വെട്ടിത്തുറക്കാനാണ് UDF ശ്രമിക്കുന്നത്.
ഒരു കാര്യം കൂടെ സാറേ, ഈ നിലമ്പൂർ പോലുള്ള ഈ വനപ്രദേശത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമല്ല, അവിടെ ഈ മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ്, അത് വന്യജീവി മനുഷ്യ സംഘർഷം, അത് എത്രത്തോളം ഈ തെരഞ്ഞെടുപ്പിന് റിസൾട്ടിനെ ബാധിച്ചിട്ടുണ്ടാവും?
അതെ, ഈ തെരഞ്ഞെടുപ്പിൽ അത് വലിയൊരു വിഷയം തന്നെയായിരുന്നു നിലമ്പൂർ. നിലമ്പൂർ മാത്രമല്ല, കേരളത്തിൻ്റെ കിഴക്കൻ ബെൽറ്റിൽ മുഴുവൻ ഇന്ന് കാട്ടുപോത്തുകളും പന്നികളും, എന്തിന് കരടികൾ, കടുവ, എന്തിന് ജാർഖണ്ഡിൽ നിന്ന് വന്നൊരു കുട്ടിയെ പിടിച്ചു കൊന്നില്ലേ?
കടുവ.
ജാർഖണ്ഡിൽ നിന്ന് വന്ന ഒരു കുഞ്ഞിനെ കടുവ പിടിച്ചു കൊണ്ടുപോയി, പുലി പിടിച്ചു കൊണ്ടുപോയില്ലേ?
വീടിനടുത്ത് വെച്ച്.
എന്തൊരു മോശമായിട്ടുള്ള ഒരു അനുഭവമാണ് ഉണ്ടായതൊരു അന്യസംസ്ഥാന തൊഴിലാളിയുടെ കൊച്ചിനെ സംരക്ഷിക്കാൻ നമുക്ക് കഴിഞ്ഞില്ല, കടുവ പിടിച്ചു കൊണ്ടുപോയി. എന്താ അതിൻ്റെ മെയിൻ കാരണം? കാട്ടിൽ നടത്തേണ്ടതായ പ്ലാൻ വർക്കുണ്ട്, അത് വികസന പ്രവർത്തനമല്ല. ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, കാട്ടിൽ നല്ല ഒരു കുളം എടുത്താൽ അതൊന്നും ഈ ഫോട്ടോ എടുക്കാൻ പറ്റില്ല.
ആ അതെ.
കാടെന്ന് പറയുന്നത് മാനേജ്ഡ് ഫോറസ്റ്റാണ്. നാച്ചുറൽ ഫോറസ്റ്റ് ആണെങ്കിലും അതിൽ മാനേജ്മെൻ്റ് ഉണ്ട്. അപ്പോൾ ഫോറസ്റ്റ് മാനേജ്മെൻറ്റ് ചെയ്യേണ്ടത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ്. അതിന് പണം വേണം. പണം കൊടുത്തോ? ഈ കഴിഞ്ഞ 10 കൊല്ലക്കാലത്ത് ഫോറസ്റ്റിന് കൊടുത്ത പണം എത്ര? ഓരോ വർഷം കൂട്ടിക്കൊടുക്കണ്ടേ? അതിൻ്റെ ഫെൻസിങ് വേണം, കിടങ്ങുകൾ വേണം, ഈ ആനകളെ ഓടിച്ചുവിടാനുള്ള ആൾക്കാർ വേണം. ആനകൾ ആനക്കൂട്ടം വരുമ്പോൾ അവരെ ഓടിച്ചുവിടും. അപ്പം അതൊന്നും ചെയ്യാതെ കാട്ടാനകൾക്കും കാട്ടുമൃഗങ്ങൾക്കും മനുഷ്യനെ വിട്ടുകൊടുത്തിരിക്കുക. ഇനി അതിലുപരി കൃഷിയെക്കുറിച്ച് ഞാൻ പറഞ്ഞു. കൃഷിയിൽ നിന്ന് ആളുകൾ പിന്മാറുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് അവിടെ പാമ്പ് വരും, ഇല്ലേ? ഇപ്പം നമ്മൾ വീടടച്ചിട്ട് പോയാൽ, ഇപ്പം ഞാൻ വഴുതക്കാട് ജംഗ്ഷനിൽ താമസിക്കുന്ന ഒരാളാണ്, നഗരമധ്യം. ഒരാഴ്ച വീടടച്ചിട്ട് പോയാൽ പലപ്പോഴും അവിടെ പാമ്പിനെ കാണാം. അപ്പം നിശബ്ദത എവിടെയുണ്ടോ അവിടെ ആര് വരും? പാമ്പ് മുതലുള്ള വന്യജീവികൾ വരും. ഇത് കേരളത്തിലെ റബ്ബർ എസ്റ്റേറ്റുകളിൽ ഇപ്പം ആരും പോണില്ല. അപ്പം കാട്ടുമൃഗങ്ങൾ വരും, വന്യജീവികൾ വരും, പാമ്പ് വരും. പാമ്പ് കടിച്ചിട്ട് 600 ആൾ മരിച്ചു. വന്യജീവി ആക്രമണത്തിൽ 1000 പേര് മരിച്ചു. നിസ്സാര കണക്കാണോ അതൊക്കെ? ഒരു സ്ത്രീയെ പുലി കടുവ തിന്നു. പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ അവരുടെ കാതിലെ കടുക്കൻ കമ്മൽ കിട്ടി. അപ്പം ഇതൊക്കെ കാണിക്കുന്നത് പ്ലാനില്ല. അങ്ങനെ കുറച്ച് പ്രോജക്റ്റുകൾ, ആളുകളെ കാണിക്കാനുള്ള കുറച്ച് പ്രോജക്റ്റുകൾ ഉദ്ഘാടനം ചെയ്യാൻ, വേറൊന്നുമില്ല. അതൊക്കെ ഞങ്ങൾ മാറ്റം വരുത്തും. ഒപ്പം തന്നെ ഇപ്പം കാട്ടുപന്നി പോലുള്ള ജീവികളെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ വീടിനകത്തേക്ക് വന്നാൽ വെടിവെക്കാം, അല്ലെങ്കിൽ കുടുക്കിട്ട് പിടിക്കുകയോ കൊല്ലുകയോ തിന്നുകയോ ചെയ്യാം എന്നൊരു നയത്തെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കുകയാണ്. കാട്ടുപന്നി, കാട്ടാനയുടെ കാര്യത്തിലല്ല, കാട്ടുപന്നി, അതുപോലെ തന്നെ മ്ലാവ് തുടങ്ങിയിട്ടുള്ള സംഗതികൾ നമ്മുടെ പറമ്പിലേക്ക് വന്നാൽ ഒന്നുകിൽ ഓടിച്ചു വിടുക, അതിനുള്ള അവകാശമുണ്ട് ഇല്ലേ? നമ്മുടെ വിള തിന്നുകയാണെങ്കിൽ അതിനെ വെടിവെക്കാനോ മറ്റുള്ള അവകാശങ്ങൾ പഞ്ചായത്തുകൾക്കെങ്കിലും കൊടുത്തൂടെ? ഇപ്പം നിലമ്പൂർ മണ്ഡലത്തിലൊരു പഞ്ചായത്ത് സ്വയം അവർ തോക്കൊക്കെ വാങ്ങിച്ച് വെടിക്കാരെയൊക്കെ വെച്ചു, അങ്ങനെ കുറവുണ്ട്.
അപ്പം ഈ പ്രദേശത്ത് വരുന്ന പഞ്ചായത്തുകളോട് നിങ്ങൾ തോക്കുകാരെ വിളിച്ച് വെടിക്കാരെ വിളിച്ചിട്ട് ഇങ്ങനെ ആരെങ്കിലും വന്നാൽ അവരെ വെടിവെക്കാൻ അനുവദിക്കണം എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് മെമ്പറുടെ ചുമതലയിൽ അത് ചെയ്യില്ലേ? പിന്നെ കാട്ടുമൃഗങ്ങൾ എങ്ങനെയാണ്? എതിർപ്പ് കണ്ടാൽ പിന്നെ വരില്ല, അവർ ബുദ്ധിയുള്ളവരാണ്.
അതെ.
ഇത് എതിർപ്പില്ലെങ്കിൽ കയറി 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 വരും. 2-4 സ്ഥലത്ത് വെടിവെപ്പ് നടന്നാൽ, കാട്ടുപന്നിയെ വെടിവെച്ച് വന്നാൽ ഈ മരിച്ച പന്നി ചത്ത പന്നിയല്ല ചാവാത്ത പന്നിയെ മനസ്സിലാക്കും, അവിടെ പോകരുതല്ലേ. നമ്മൾ എലിക്ക് മരുന്ന് വെച്ചാൽ ആ വഴി കൂടെ പിന്നെ മറ്റേ എലികൾ വരില്ല. അപ്പം അത്തരത്തിലുള്ള ഒരുപാട് മാർഗങ്ങൾ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ.
പിന്നെ ഒരു കാര്യം, ഇപ്പോൾ ഈ ഇടതുപക്ഷത്തിൻ്റെ ഒരു പരാജയത്തിനേക്കാൾ ഉപരി ഈ പിണറായി വിജയൻ്റെ ഏകാധിപത്യത്തിനും ഭരണ അല്ല അദ്ദേഹത്തിൻ്റെ നയങ്ങൾക്കെതിരെ അഴിമതിക്കെതിരെയുള്ള ഒരു പ്രതികരണം ആയി കൂടെ ഇതിനെ കണ്ടുകൂടെ?
പിണറായി വിജയൻ ഒരു പ്രതിനിധി മാത്രമാണ്. ഞാൻ പിണറായി വിജയനെ അങ്ങനെ വലിയ ഒരു ഡെമോണൈസ് ചെയ്യാനൊന്നുമില്ല. കാരണം പിണറായി വിജയൻ ഇല്ലാത്ത സ്ഥലത്തും പരാജയപ്പെട്ടല്ലോ ഇടതു മുന്നണി.
ഉം.
ബംഗാളിൽ പിണറായി വിജയനാണോ അത് തകർത്തത്?
ഉം.
അപ്പൊ പിണറായി വിജയനൊന്നും വേണ്ട അത് തകർക്കാൻ.
ഉം.
നിങ്ങൾ എന്നൊക്കെ ഇടതുപക്ഷ നയങ്ങളെന്ന് മാറുന്നോ അവിടെ തകരും.
അതെ.
അത് ഇവിടെ പിണറായി വിജയനാന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ പിണറായി വിജയൻ പറഞ്ഞ ഒരാൾ ഒരു വലിയ ചുറ്റിക എടുത്ത് അടിച്ചു പൊട്ടിക്കേണ്ട കാര്യമൊന്നുമില്ല. ത്രിപുരയിൽ പിണറായി വിജയൻ പോയിട്ടാണോ അവിടെ CPM പൊളിഞ്ഞത്? ബംഗാളിൽ പിണറായി വിജയൻ പോയിട്ടാണോ? പക്ഷെ രണ്ടിടത്തും ഇടതുപക്ഷ നയങ്ങളിൽ നിന്നും വ്യതിചലിച്ചു.
അതെ.
ഇവിടെയും അത് സംഭവിക്കുന്നു. അതിന് നേതൃത്വം കൊടുക്കുന്നത് പിണറായി വിജയനാണ്. പക്ഷേ അവരിൽ നിന്നുള്ള വ്യത്യാസം പിണറായി വിജയൻ എന്താന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനെതിരെ അഴിമതി ആരോപണം വന്നിരിക്കുകയാണ്. ഭരണപരാജയത്തിൽ അവരെല്ലാം ഒരുപോലെയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മകൾക്ക് നേരെ ഒരു ആരോപണം വന്നപ്പോൾ എന്നെപ്പോലുള്ള ആളുകൾ പറഞ്ഞത്, നിങ്ങളാ 1,75,00,000 ആദ്യം വന്നത്, നിങ്ങളത് തിരിച്ചു കൊടുക്കണം. അതിന് പകരം എന്താ പറഞ്ഞത്? അതെൻ്റെ അവകാശമാണ്. അത് അവകാശമാണോ? ലക്ഷണമൊത്ത അഴിമതിയല്ലേ അത്? കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് എന്നാണ് അന്താരാഷ്ട്ര തലത്തിൽ ഇത്തരം അഴിമതികളെ പറയുക. എന്ന് പറഞ്ഞാൽ അച്ഛനിരിക്കുന്ന സ്ഥലത്ത് മകള് പോയി കച്ചവടം ചെയ്യരുത്,
ഉം.
അതിനെയാണ് കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് അല്ലേ?
അതെ.
എന്തിനൊരു സഹകരണ സംഘം പ്രസിഡന്റിനെ അദ്ദേഹത്തിൻ്റെ ഭാര്യയെ അവിടെ അപ്പോയിന്റ് ചെയ്യാൻ പറ്റുമോ? അല്ല, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഒരു അഡ്വക്കേറ്റ് ആണെന്നിരിക്കട്ടെ, അവിടുത്തെ ഫയല് അവർക്ക് കൊടുക്കാൻ പറ്റുമോ? പറ്റുമോ? അപ്പൊ കേരള ഗവൺമെന്റിന് പ്രാതിനിധ്യമുള്ള ഒരു കമ്പനി, ആ കമ്പനിയിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ മകൾ ജോലി ചെയ്തിട്ടോ ചെയ്യാതെയോ, ജോലി ചെയ്തിട്ടാണെങ്കിൽ പോലും വാങ്ങാൻ പാടില്ല, അവിടെ ജോലി ചെയ്യാൻ പാടില്ല. മുഖ്യമന്ത്രിയുടെ മകളാണെന്ന ഒറ്റ കാരണം കൊണ്ട് ഗവൺമെന്റിന് പ്രാതിനിധ്യമുള്ള ഒരു കമ്പനിയിൽ നിന്നും തൊഴിൽ ചെയ്തിട്ട് പോലും പണം വാങ്ങാൻ പാടില്ല. അങ്ങനെ വാങ്ങുന്നതിനെയാണ് അന്താരാഷ്ട്ര തലത്തിൽ ഐക്യരാഷ്ട്രസഭ അടക്കം അംഗീകരിച്ചിട്ടുള്ള നോംസാണ് കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ്. വ്യക്തമായ കേസല്ലേ. ഇനി അങ്ങനെ വന്നു, അതെനിക്കൊരു അബദ്ധം പറ്റിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് ആ പണം തിരിച്ചടച്ചാൽ ആ കേസ് അവസാനിച്ചു. ഇപ്പോൾ പിണറായി വിജയൻ ആ മകളെ താലോലിച്ച് അവരെ കുഴപ്പത്തിലാക്കിയിരിക്കുകയാണ്. ആ കുട്ടി എന്തെങ്കിലും കേസിൽ പെട്ടില്ലേ? ഇപ്പൊ കോടതി കയറി ഇറങ്ങല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് പോട്ടെ, ഏതെങ്കിലും മുഖ്യമന്ത്രിയുടെ മക്കൾ സ്വയം രക്ഷപ്പെടാനായിട്ട് ഹൈക്കോടതി കയറി ഇറങ്ങിയിട്ടുണ്ടോ കേരളത്തിൽ? EMS, Achutha Menon, K കരുണാകരന്റെ പേരിൽ പലപ്പോഴും ആക്ഷേപങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും മക്കളെക്കുറിച്ചൊന്നും വന്നിട്ടില്ലല്ലോ. മക്കളുടെ പേരിൽ കേസ് വന്നിട്ടുണ്ടോ? PKയുടെ പേരിൽ വന്നിട്ടുണ്ടോ? AK ആന്റണിയുടെ പേരിൽ വന്നിട്ടുണ്ടോ? CPM-ന്റെ അച്യുതാനന്ദന്റെ പേരിൽ വന്നിട്ടുണ്ടോ? അപ്പം മക്കൾ, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവായ മുഖ്യമന്ത്രിയുടെ മക്കൾ സ്വയം ഡിഫെൻഡ് ചെയ്യുന്നതിന് വേണ്ടി കോടതി വരാന്തകളിൽ കയറിയിറങ്ങുന്നു. അത് ഞാൻ അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുക. ആരുടെ ഭാഗത്തു നിന്ന്? ആ കുട്ടികളുടെ ഭാഗത്ത് നിന്ന്. ഇപ്പൊ പിണറായി വിജയൻ വാസ്തവത്തിൽ ഈ മകൾക്ക് ചെയ്തു കൊടുത്തിട്ടില്ലെന്നറിയോ? ഒരു കെട്ട് കേസാണ്. അച്ഛനല്ല പ്രതി, മകളാണ് പ്രതി. അപ്പം അതുകൊണ്ട് ആ കാര്യത്തിൽ പിണറായി വിജയനോട് എനിക്ക് 100% വിയോജിപ്പാണുള്ളത്. പിന്നെ പിണറായി വിജയൻ കാരണമാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം തകരുന്നതെന്നുള്ള അഭിപ്രായമില്ല. അതിനാ പാർട്ടി തന്നെയാണ് ഉത്തരവാദി. പാർട്ടി തന്നെയാണല്ലോ പിണറായി വിജയനെ മുഖ്യമന്ത്രിയാക്കിയത്. അപ്പം അതുകൊണ്ട് പിണറായി വിജയൻ എന്ന വ്യക്തി വിചാരിച്ചാലൊന്നും തകരുന്നതല്ല, അങ്ങനെയുള്ളൊരു പാർട്ടിയല്ല. അതുകൊണ്ടാണ് അവിടെ നമ്മുടെ മണിക് സർക്കാർ ഭരിച്ച ത്രിപുര തകർത്തത് അല്ലേ? ബുദ്ധദേവ് ഭട്ടാചാര്യ വളരെ മാന്യനായ മനുഷ്യനും സാംസ്കാരിക നിലവാരത്തിൽ വലിയ സാഹിത്യകാരനുമായിരുന്നു ബുദ്ധദേവ് ഭട്ടാചാര്യ. അദ്ദേഹം ഇരിക്കുമ്പോഴല്ലേ നന്ദിഗ്രാമം ഉണ്ടായത്. അപ്പം നയപരിപാടി.